ട്രെയിൻ യാത്രക്കാരിയെ ആക്രമിച്ച സുരേഷ് കുമാർ സ്ഥിരം മദ്യപാനിയും പോക്കറ്റടിക്കാരനുമാണ്. ഭാര്യയെ നിരന്തരം മർദ്ദിക്കാറുണ്ടായിരുന്നുവെന്നും ഇയാളുടെ ബന്ധു പറഞ്ഞു.
തലസ്ഥാനത്തെ ഞെട്ടിച്ച ട്രെയിൻ ആക്രമണ കേസ് പ്രതി സുരേഷ് കുമാറിനുള്ളത് ക്രിമിനൽ പശ്ചാത്തലം. യൗവനകാലത്ത് പോക്കറ്റടിയും ചില്ലറ മോഷണവുമായിരുന്നു പണി. അമ്പലപ്പറമ്പിലെ ആൾക്കൂട്ടങ്ങൾ കേന്ദ്രീകരിച്ച് സുഹൃത്തുക്കൾക്കൊപ്പം എത്തിയായിരുന്നു മോഷണം. പിടിക്കപ്പെട്ടാൽ മോഷണവസ്തു തിരികെ നൽകി മാപ്പ് പറഞ്ഞ് തടി തപ്പുകയാണ് പതിവ്. വിവാഹശേഷമാണ് പെയിന്റിങ്ങും കമ്പിവേലി കെട്ടൽ പണിയിലേക്കും കടക്കുന്നത്. പ്രായപൂർത്തിയാകും മുമ്പ് തന്നെ സുരേഷ് മദ്യപാനം തുടങ്ങി. പ്രായമേറും തോറും മദ്യപാനത്തിന്റെ അളവും വർദ്ധിച്ചു. വിവാഹിതനാകുമ്പോഴേക്കും മുഴുക്കുടിയനായി സുരേഷ് മാറി. മദ്യപിച്ച് വീട്ടിലെത്തുന്ന സുരേഷ് ഭാര്യയുമായി നിരന്തരം കലഹിച്ചിരുന്നു. മർദ്ദനവും പീഡനവും സഹിക്കാൻ വയ്യാതെ ഭാര്യ സുരേഷിനെ ഉപേക്ഷിച്ച് സ്വന്തം വീട്ടിലേക്ക് മടങ്ങി. മദ്യപിച്ച് ബോധരഹിതനായി വഴിയോരങ്ങളിൽ കിടക്കുന്ന സുരേഷ് വീട്ടിലെത്തുക വിരളമാണ്. ഇതോടെ 8ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും പഠിക്കുന്ന സുരേഷിന്റെ രണ്ട് മക്കൾ സഹോദരന്റെ വീട്ടിലേക്ക് മാറി. ജോലി സംബന്ധമായ ആവശ്യത്തിനാണ് സുരേഷ് കോട്ടയത്തേക്ക് പോയതെന്നാണ് വിവരം. പെയിന്റിംഗ് പണിക്കുള്ള സൈറ്റ് നോക്കാൻ മറ്റു തൊഴിലാളികൾക്കൊപ്പമുള്ള യാത്രയിലായിരുന്നു യുവതിക്കെതിരായ അതിക്രമം. എന്നാൽ ആക്രമണ സമയം ബാക്കിയുള്ളവർ ഉറക്കത്തിലായിരുന്നു എന്നാണ് വിവരം. നാട്ടിലും അടിപിടി അടക്കമുള്ള പ്രശ്നങ്ങൾ സുരേഷ് ഉണ്ടാക്കാറുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.